പണ്ടു പണ്ടൊരു കാട്ടിൽ ഒരു കുരങ്ങൻ ഭാഗവതർ ജീവിച്ചിരുന്നു. ആ കാട്ടിലെ വലിയ പാട്ടുകാരനായിരുന്നു കുരങ്ങൻ ഭാഗവതർ.
സ ഗ മ. സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനും വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസാധാന കൈവല്യമേ, സംഗീതമേ അമര സല്ലാപമേ.
ആ അറേ വാ, എന്താ താളം, എന്താ ഭാവം.
അല്ല, ആരിത്? എന്താണ് ഈ പാവം ഭാഗവതരുടെ വീട്ടിലേക്കൊക്കെ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അറിയാമോ?
അതെന്താ ഭാഗവതരെ അങ്ങനെ ഒരു വർത്തമാനം?
പണ്ട് നടന്നതൊന്നും അത്ര എളുപ്പം മറക്കുന്നവനല്ല ഈ കുരങ്ങൻ ഭാഗവതർ.
അത് വിവരമില്ലാത്ത സമയത്ത് എന്തെങ്കിലും പറഞ്ഞുവെന്ന് വെച്ച് ഭാഗവതർ ഇപ്പോഴും അതെല്ലാം മനസ്സിൽ വെച്ച് നടക്കുകയാണോ?
ഞാൻ പണ്ട് മഞ്ചാടിപ്പാറയുടെ മുകളിൽ വെച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ എന്നെ കളിയാക്കി വിട്ടവരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ഞാൻ നാട് വിട്ടതുകൊണ്ട് ഞാൻ ഇന്ന് ഈ നിലയിലായി. ഒന്നും മറക്കില്ല രാമാ.
കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഞങ്ങൾ കുരങ്ങുകൾക്ക് മരത്തിൽ കയറി മലക്കം മറിയാൻ മാത്രമല്ല പാടാനും അറിയാമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ?
പാടാൻ അറിയാമെന്ന് മനസ്സിലായി. മലക്കം മറിയാൻ അറിയോ? കാണട്ടെ.
ഏതാ ഇവൻ?
എന്റെ മകനാണ്, കുറച്ച് വികൃതി ഉണ്ടെന്നേ ഉള്ളൂ. ഭാഗവതരുടെ ശിഷ്യനാക്കാൻ കൊണ്ടുവന്നതാ.
എന്റെ ശിഷ്യനാക്കാനോ?
അതെ, പറ്റില്ല എന്ന് മാത്രം പറയരുത്. മഹാവികൃതിയും കുസൃതിക്കാരനുമായ ഇവനെ മിടുക്കനാക്കി എടുക്കാൻ അങ്ങേക്ക് സാധിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അങ്ങയുടെ പാട്ടും കൂടിയായ പിന്നെ അവനെ തോൽപ്പിക്കാൻ ഈ കാട്ടിൽ ആർക്കും കഴിയില്ല.
അല്ല, അത് ഈ കാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നിനക്ക് വേറെ ഒരു കാര്യം അറിയാമോ?
ഇല്ല, എന്താ?
12 കൊല്ലം കുഴലിലിട്ട് നിവരാത്ത ഒരു നായയുടെ വാൽ ഞാൻ എന്റെ ഒറ്റ പാട്ടുകൊണ്ട് നിവർത്തിയെടുത്തിട്ടുണ്ട്.
ഹോ, ഭയങ്കരം തന്നെ.
പാട്ട് കേട്ട് നായ വടിയായി കാണും. അപ്പോ വാല് വടി പോലെ നിന്നു. ഇതല്ലേ സത്യം?
യവനെ ഞാൻ
ക്ഷമിക്ക് ഭാഗവതരെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ ഇവന് മഹാവികൃതിയാ. ഭാഗവതർ തന്നെ വേണം ഇവനെ നന്നാക്കി എടുക്കാൻ.
സ്വന്തം കുഞ്ഞിനെ പറ്റിയുള്ള നിങ്ങളുടെ സങ്കടം ഞാൻ മനസ്സിലാക്കുന്നു. ധൈര്യമായി പോവുക. ആമക്കുട്ടനെ ഒരു ശിഷ്യനായി ഞാൻ ഇവിടെ നിർത്തി അവനെ മിടുക്കനാക്കുന്ന കാര്യം ഈ ഭാഗവതരേറ്റു. എന്താ പോരെ?
ഇതും പറഞ്ഞ് അച്ഛനാമ അവിടെ നിന്നും നടന്നുപോയി. അച്ഛൻ തന്നെ തനിച്ചാക്കി പോകുന്നത് സങ്കടത്തോടെ നോക്കി നിന്നു നമ്മുടെ ആമക്കുട്ടൻ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
ഓ, പണിയെടുത്ത് മടുത്തു. രാവിലെ തന്നെ ഒരു ലോഡ് പണിയും തന്ന് ക്ലാസ് എടുക്കാനെന്ന പേരിൽ ഇവിടെ നിന്ന് എന്നും മുങ്ങുന്ന കുരങ്ങൻ ഭാഗവതരെ കൊണ്ട് തോറ്റു. എനിക്ക് വയ്യ ഇങ്ങനെ ചത്ത് പണിയെടുക്കാൻ. വീട്ടിലായിരുന്നേനെ ഇപ്പൊ കളിച്ചു നടക്കാമായിരുന്നു.
എന്താടാ ആമക്കുട്ട പണിയെടുക്കാതെ ഒരു കുശുകുശുപ്പ്?
ആശാൻ എന്താ എന്നും ഇത്ര താമസിക്കുന്നത്?
ആ, അത് പിന്നെ ഓരോ വീട്ടിലും ഓരോ സമയത്തല്ലേ ക്ലാസ്, പിന്നെ അവരുടെ സൽക്കാരം, അങ്ങനെ അങ്ങനെ.
ഓ, അപ്പൊ മൂക്കറ്റം കയറ്റിട്ടാ വരുന്നത് അല്ലേ? ഞാനിവിടെ ഒരാൾ എന്തെങ്കിലും കഴിച്ചിട്ട് ദിവസങ്ങളായി, അറിയാമോ? എന്താ ഈ ഭരണിയിൽ എനിക്ക് കഴിക്കാനുള്ളത് വല്ലതുമാണോ?
ആ, ഏയ് അല്ലല്ല, എന്തായാലും നീ ഇതിൽ തൊട്ടു പോരുത്.
എന്നാലും എന്തായിരിക്കും ആ ഭരണിയിൽ? വല്ല പാൽപായസം ആയിരിക്കുമോ?
എന്നാൽ ഞാൻ പോയി വൈകുന്നേരം വരാം. പറഞ്ഞ പണികളെല്ലാം ഞാൻ വരുമ്പോഴേക്കും തീർത്തു വെക്കണം.
അതൊക്കെ ഞാൻ ചെയ്തു വെക്കാം ആശാനെ. പക്ഷേ ഒരു കാര്യം അറിഞ്ഞാ കൊള്ളാമെന്നുണ്ട്.
എന്ത് കാര്യം?
ആ ഭരണിയിൽ എന്താണ്? നല്ല മണമുണ്ടല്ലോ.
ഇന്നലെ കരടിച്ചേട്ടൻ തന്നത് ഈത്തപ്പഴമാണെന്ന് ഇവനറിഞ്ഞ കുഴപ്പമാണ്. വരുമ്പോഴേക്കും ഭരണി കാലിയായിരിക്കും. ആ ഐഡിയ. എടാ, ഇത് കുറച്ച് വിഷക്കായ്കളാണ്. വിഷചികിത്സയ്ക്ക് മരുന്നുണ്ടാക്കാൻ പാമ്പ് വേലായുധൻ ഏൽപ്പിച്ചതാ എന്നെ. ഇന്ന് രാത്രി ഇതുവഴി പോകുമ്പോൾ കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നോട് ഇതിൽ തൊട്ടു പോകരുതെന്ന് ഞാൻ പറഞ്ഞത്.
ദൈവമേ, പറഞ്ഞത് നന്നായി. ഞാനിപ്പോ അതെടുത്ത് കഴിച്ചേനെ. ഇനി എന്തായാലും അതിന്റെ അടുത്തേക്ക് പോലും ഞാൻ പോകില്ല.
Good boy. എന്നാൽ ഞാൻ പോട്ടെ.
ഇതും പറഞ്ഞ് കുരങ്ങൻ ഭാഗവതർ നടന്നുപോയി.
എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, ഈ പാമ്പ് വേലായുധൻ എങ്ങനെയാ വിഷക്കായകളെ കൊണ്ട് വിഷചികിത്സയ്ക്ക് മരുന്നുണ്ടാക്കാൻ പോകുന്നത്? എന്തായാലും ഭരണി തുറന്ന് ആ വിഷക്കായകൾ കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. ഹായ്, ഈത്തപ്പഴം. അട കള്ളം ഭാഗവതരെ, എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ. ഇനി എന്തായാലും ഇതിൽ നിന്ന് ഒരു ഈത്തപ്പഴം പോലും ഭാഗവതർക്ക് കൊടുക്കില്ല. ഞാൻ മുഴുവനും കഴിക്കും. അയ്യോ, ഇനി ഭാഗവതർ വന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയും? എല്ലാം തീർന്നല്ലോ. ഐഡിയ.
കുരങ്ങൻ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ആമക്കുട്ടൻ തറയിൽ ബോധം കെട്ടതുപോലെ കിടന്നു. ഇതു കണ്ടുവന്ന കുരങ്ങൻ ഭാഗവതർ ഞെട്ടി.
മോനെ ആമക്കുട്ടാ, ആമക്കുട്ടാ, എന്ത് പറ്റിയടാ?
എന്നോട് പൊറുക്കണം. ആ വിഷക്കായകൾ കഴിച്ച് ഞാൻ ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്. ഞാൻ ആർക്കും ഒരു ഭാരമാകുന്നില്ല.
എന്ത്? അത് മുഴുവൻ നീ കഴിച്ചോ?
അതെ ആശാനെ, മുഴുവൻ ഞാൻ കഴിച്ചു. ഞാൻ ഇപ്പോ മരിക്കും. എന്നോട് ക്ഷമിക്കൂ.
യവനെ ഞാൻ.
അയ്യോ, തല്ലല്ല ആശാനെ, വിശന്നിട്ട് കണ്ണു കാണാൻ പറ്റാഞ്ഞിട്ടാ. സോറി.
സാരമില്ല, എല്ലാം എന്റെ തെറ്റാണ്. അത് ഈന്തപ്പഴമാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി നീ ഒന്നെങ്കിലും ബാക്കി വെക്കുമായിരുന്നു. ഹാ, ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി നിന്നോട് ഞാനത് വിഷക്കായ്കളാണെന്ന് കള്ളം പറഞ്ഞത് കൊണ്ടാണ് അത് കഴിക്കാൻ എനിക്ക് യോഗമില്ലാതെ പോയത്. ഇതിലൂടെ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നു. അത് നിന്നോട് കൂടി പറയുകയാണ്. കള്ളം പറയുന്ന ശീലം നന്മ വരുത്തുകയില്ല.